നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മലബാറിന്റെ സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് അടർത്തി മാറ്റാനാകാത്ത ഏടുകളാണ് മഖ്ദൂം പരമ്പരയുടേതെന്ന് ഹജ്ജ്, വഖഫ്, ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി വി അബ്ദുറഹ്മാൻ. മഖ്ദൂം ഫാമിലി അസോസിയേഷനും തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജ് ചരിത്ര വിഭാഗവും സംയുക്തമായി സംഘടിപ്പിച്ച മഖ്ദൂമിയം കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജ് ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി.
കൈമാറ്റമൊക്കെ നടന്നത് അന്ന് മഖ്ദൂം ഒന്നാമനും രണ്ടാമനൊക്കെ ഉള്ള കാലഘട്ടത്തിൽ അറബി, മലയാളം എന്ന ഭാഷയിലാണ്. ചരിത്രത്തിൻ്റെ താളുകൾ പരിശോധിച്ചാൽ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന നിരവധി മുഹൂർത്തങ്ങൾ ഇന്ത്യ രാജ്യത്ത് തന്നെ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരായി പോർച്ചുഗീസ് അധിനിവേശത്തോട് അദ്ദേഹത്തിന്റെ പിന്നിൽ പോരാട്ടത്തിന് അണിനിരക്കാൻ നമ്മുടെ നാട്ടിലെ പണ്ഡിതരെ അണിനിരത്താൻ ഒരു മതപണ്ഡിതന് കഴിഞ്ഞു എന്നുള്ളത് അത്തരത്തിൽ ചരിത്രത്തിലൊരു സന്ദർഭം. മറ്റു മതങ്ങളെ പരസ്യമായി ദൂഷിക്കുന്ന ഭരണാധികാരികൾ ഉള്ളൊരു നാടായി നമ്മുടെ നാട് മാറി എന്നുള്ള ദുഃഖകരമായ ഒരു കാര്യം. പ്രത്യേകിച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ഏറ്റവും ഭീതിയോടെ ജീവിക്കുന്നൊരവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഈ ഇന്നിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ മഖ്ദൂമാർ ഈ രാജ്യത്തിന് നൽകിയുള്ള സംഭാവനകളെ, പൊതുസമൂഹത്തിന് നൽകിയുള്ള സംഭാവനകളെ കുറിച്ച്, അവർ ഇടപെട്ട രീതിയെക്കുറിച്ച് മനസ്സിലാക്കാനും മനസ്സിലാക്കി കൊടുക്കാനും ശ്രമിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കാം. അദ്ദേഹത്തിൻ്റെ അങ്ങനെയാണ് ഒരു രാജാവിൻ്റെ കീഴിൽ ആശ്രിത രാജാക്കന്മാർ, നാട്ടുരാജ്യങ്ങളാണ്.
പൊന്നാനിയിൽ തന്നെ തിരുമനശ്ശേരി തമ്പുരാൻ താമസിക്കുന്നത് പൊന്നാനി വലിയ പള്ളിയിൽ നിന്നും തൃക്കാവില ഇവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ദൂരവും. അന്നത്തെ വീടുകളാണ്. ദൂരെ ദൂരെ ഒരു മന എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം 10-ഓ 9-ഓ ഏക്കർ സ്ഥലത്താണല്ലോ. എല്ലാവർക്കും ആ വിദ്യാസമ്പാദനം നടത്താനും ആ വിദ്യാസമ്പാദനമാണ് വിശ്വാസികൾക്ക് തിളക്കമേകുന്ന ഒന്ന് എന്ന് തിരിച്ചറിയാൻ, ആ തിരിച്ചറിവ് കൊണ്ടുണ്ടായിരുന്ന പ്രവർത്തനങ്ങളെ ഇന്ന് വിശ്വ ശ്രദ്ധയാകർഷിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ സൂഫി വര്യന്മാരുടെ പരമ്പരാഗത മാർഗങ്ങളിലുള്ള ഇസ്ലാം മത പ്രചരണം, അതിന് പകരമായി ഇസ്ലാമിനെ അക്കാദമിക് രംഗത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ആ കാലഘട്ടത്തിൽ അതാണ് നമ്മൾ കാണേണ്ടത്. പരസ്പരം കലഹിച്ചിരുന്ന നാട്ടുരാജ്യങ്ങൾ കൊണ്ട് നിലനിന്നിരുന്ന ഒരു രാജ്യം എന്ന പേരിൽ നിലനിന്നിരുന്ന ഒരു പ്രദേശത്താണ് അതിനെ ഏകീകരിച്ചുകൊണ്ട് ലോക ശ്രദ്ധയാകർഷിച്ച ഒരു അക്കാദമിക് സംവിധാനം കൊണ്ടുവരുന്നത്.
ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള പണ്ഡിതർ മതത്തെയും വിജ്ഞാനത്തെയും വ്യത്യസ്ത തലങ്ങളിൽ ഒതുക്കി നിർത്താനും സാധാരണക്കാരെ വിജ്ഞാന സമ്പാദനത്തിൽ നിന്ന് അകറ്റി നിർത്താനും ശ്രമിച്ചപ്പോൾ വിജ്ഞാന സമ്പാദനം വിശ്വാസിക്ക് തിളക്കമേകുന്ന ഒന്നാണെന്ന് പ്രവർത്തനങ്ങളിലൂടെ തെളിയിച്ചവരാണ് മഖ്ദൂമുകളെന്നും മന്ത്രി പറഞ്ഞു. പൊന്നാനി പള്ളിയിലെ നാല് ചുമരുകൾക്കുള്ളിലിരുന്ന് മതഗ്രന്ഥങ്ങളുടെ അധ്യാപനം നടത്തുന്നതിനൊപ്പം പള്ളിക്കു പുറത്തെ നാനാജാതി മതവിഭാഗങ്ങളുടെ സമരപ്പോരാട്ടത്തിന് പോരാട്ടമുഖത്ത് നിലയുറപ്പിച്ച് ഊർജം പകർന്ന അതുല്യ നക്ഷത്രങ്ങളായിരുന്നു മഖ്ദൂമുമാർ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സ്വാഗത സംഘം ചെയർമാനും തിരൂരങ്ങാടി നഗരസഭാ അധ്യക്ഷനുമായ കെ പി മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി.
സയ്യിദ് മഖ്ദൂം ഒന്നാമൻ, സയ്യിദ് മഖ്ദൂം രണ്ടാമൻ തുടങ്ങി അവരുടെ 16 നൂറ്റാണ്ടുകൾ ഉസ്താദ് അവർ കേരളീയ മുസ്ലിങ്ങളുടെ ആത്മീയമായ നവോത്ഥാനം
മഖ്ദൂം കുടുംബം കേരള സമൂഹ നിർമ്മിതിയും എന്ന വിഷയത്തിൽ ഡോക്ടർ മോയിൻ മലയമ്മയും മഖ്ദൂമുമാരുടെ അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾ എന്ന വിഷയത്തിൽ പ്രൊഫസർ എ.പി. അബ്ദുൽ വഹാബും പൈതൃക സംരക്ഷണത്തിലെ മഖ്ദൂമി സാധ്യതകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ പി.പി. അബ്ദുൽ റസാഖും പ്രഭാഷണങ്ങൾ നടത്തി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മഖ്ദൂം കുടുംബാംഗങ്ങളായ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
സാമൂതിരി രാജാവിന്റെ പോരാട്ടത്തിന് ശക്തി പകരാൻ ഇതര രാജ്യങ്ങളിലെ സുൽത്താൻമാരുമായി നയതന്ത്ര ഇടപെടൽ വരെ നടത്താൻ കാലഘട്ടം അതാണ്. 15, 16 നൂറ്റാണ്ടുകളിലാണ് ഇത്രയും ബൃഹത്തായിട്ടുള്ള ഡിപ്ലോമസിയെ അവിടെ ഇരുന്നു കൊണ്ട് മതഗ്രന്ഥങ്ങൾ അധ്യാപനം മാത്രമല്ല അദ്ദേഹം നടത്തിയത്.
മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, college manager M K. Bava, principal doctor Azeez, Abdul Gafoor Musliyarakath, Shamsuddin Puthiyakath Cholakkal, doctor Rafeeq Hudawi, O T. Mustafa Faizy, Sadaruddin Vazhakkad, Muhammad Ali Nalakath, Muhammad Haseeb, doctor Shefi A E., Basheer Wafy Valapuram, Abdul Rahoof, doctor M. Nisar, Muhammad Thoyyib Sullami, professor Saleena എന്നിവർ സംസാരിച്ചു. Popular news, Tirurangadi.